പാത്തു പിണങ്ങിയിരിക്കുന്നു.
ഞാനിന്നൊരു മൺഡേ വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ളൊരു തിരക്കിലാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ബീഫ് കറി ഉണ്ടാക്കണ വീഡിയോ ഞാൻ മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാട്ടോ ഞാൻ ഇന്നും ഉണ്ടാക്കണത്. കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം വഴന്ന് കഴിയുമ്പോൾ തക്കാളി ഇടുക. അതും വഴന്ന് കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ ഉരുളക്കിഴങ്ങ്, ബീഫ് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് കുക്കറിൻ്റെ മൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വിസിലടിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു രീതി തന്നെയാണ് ഇന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് ഇതിൻ്റെ ഉണ്ടാക്കണ വീഡിയോ ഞാൻ കാണിക്കണില്ല, വെറുതെ ഇങ്ങനെ ഓടിച്ചിട്ട് പോവുക കേട്ടോ. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റീം പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ ഞാനിത് നനച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പുട്ട് കിട്ടും. അപ്പോൾ ഇത് ഉണ്ടാക്കണ രീതി ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ദേ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇനിയിപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരിടം വരെ പോകാനുള്ളതുകൊണ്ടാണ് ആകെ ഒരു തിക്കും തിരക്കും. അങ്ങനെ അതേ പുട്ടും ബീഫും അതിൻ്റെ കൂടെ കട്ടൻ ചായയും. അങ്ങനെ ദേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നാല് പേരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എവിടെ പോണേന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നിസാർ യു എസ് എ പോണേന് മുമ്പുള്ളൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതേപോലെ വീഡിയോക്ക് ലൈക്കും കൊടുക്കണം കേട്ടോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് എൻ്റെ അനിയൻ്റെ മോളുടെ മുടി കളച്ചിൽ അറുത്ത് കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. നാത്തൂൻ്റെ വീട് മൂവാറ്റുപുഴയാണ്. അപ്പോൾ ഞങ്ങൾ മൂവാറ്റുപുഴക്കാണ് കേട്ടോ പോണത്. അപ്പോൾ രണ്ട് വണ്ടിക്കായിട്ടാണ് പോണേ. അപ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഈ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ സ്കൂളിൽ പോകാണ്ട് നിൽക്കുകയാണ്. അപ്പം നമുക്കിനി സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് മൂവാറ്റുപുഴ വരെ എത്തണ്ടേ, നമുക്ക് പോകാട്ടാ.
അപ്പോൾ വാപ്പിച്ചും ഉമ്മച്ചും റഹി അനസൊക്കെ നേരത്തെ ഒരു വണ്ടിക്ക് പോയിട്ട്, അപ്പോൾ ഞങ്ങൾ ഇതേ രണ്ടാമത്തെ വണ്ടിക്കാണേ പോകുന്നത്. അപ്പോൾ ഇതേ ബാക്കിൽ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നീട് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പാത്തു പിണങ്ങിയിരിക്കുന്നു.
പിള്ളേർക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ ഈ തല്ലുപിടുത്തവും ആകെ പിണങ്ങലും മാത്രമേ ഉള്ളൂ കേട്ടോ. ചില സമയത്ത് നമുക്കത് കാണുമ്പോൾ ചിരി വരും. അങ്ങനത്തെ ഒരു സന്ദർഭമാണ് ഞാൻ കാണിച്ചത്. അങ്ങനെ പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ യാത്ര തുടർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇൻഫോ പാർക്ക് വഴിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ വഴിയിലൂടെ പോയിട്ടുണ്ടെങ്കിൽ മൂവാറ്റുപുഴക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ വഴി തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇൻഫോ പാർക്കിൻ്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ നോക്കിക്കേ, ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തേക്കാണ്. അപ്പോൾ അകത്തൊക്കെ പാർക്കിങ് ഫുള്ളായതുകൊണ്ടാണ് ആളുകൾ റോട്ടിൽ കൊണ്ടുവന്നിട്ടേക്കണത്. രണ്ട് സൈഡിലും നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഇങ്ങനെ വണ്ടികളിങ്ങനെ നീളത്തിൽ കിലോമീറ്ററുകളോളം ഇങ്ങനെ കാണാം കേട്ടോ. ഇങ്ങനെ വണ്ടികൾ, ബൈക്കുകൾ, കാറുകൾ, ട്രാവലർ, അങ്ങനെ വലിയ വലിയ വണ്ടികളൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ നിറച്ചിങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണത് നമുക്ക് കാണാൻ സാധിക്കും. ഇൻഫോ പാർക്കിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് ട്ടോ ഇതിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ സൈഡ് റൈറ്റ് സൈഡിലാണ്. അപ്പോൾ നമുക്കിത് പോകുമ്പോൾ അങ്ങോട്ട് നീങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ മെയിൻ ഗേറ്റ് കാണാൻ സാധിക്കും. ഞാനത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ലീവൊക്കെ എടുത്തേക്കാണ്. പിള്ളേരൊന്നും സ്കൂളിലൊന്നും പോകണില്ല. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ, അതും മൺഡേ. അപ്പോൾ അതേ ഈ കാണുന്നതാണ് നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ ഫ്രണ്ട് ഗേറ്റ്. അപ്പോൾ അവിടെയും നല്ല തിരക്കൊക്കെ കാണാൻ സാധിക്കും. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ നമുക്കിങ്ങനെ കാണാം. അപ്പോൾ ഈ ഇൻഫോ പാർക്കിൻ്റെ ഈ ഭാഗത്ത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഭാഗം ഒരു ഭയങ്കര ഒരു കാടൊക്കെ പോലത്തെ ഏരിയ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ പാടം. ശരിക്കും ഇതൊക്കെ ഒരു പാടമായിരുന്നു മുമ്പ്. ഇതൊക്കെ നികത്തിയാണ് പിന്നെ ഇവിടെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഭാഗങ്ങൾ കാടുകളും പാടങ്ങളൊക്കെ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെയും ഇങ്ങനെ ഓരോരോ ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും ഒക്കെ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ ഇത് കണ്ട നല്ല തിരക്കാണ് റോട്ടിലൊക്കെ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ബിൽഡിങ്ങുകൾ, സ്മാർട്ട് സിറ്റി അതിൻ്റെയൊക്കെ ഓരോരോ ബിൽഡിങ്ങുകളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. അത് മാത്രമല്ല ഈ റോഡിൻ്റെ കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും നല്ല കാടുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഭയങ്കര കുറവാണ്. ഉള്ളിലേക്കൊക്കെ ആയിട്ടാണ് വീടുകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ. അപ്പോൾ ഈ ഭാഗത്തിന് പറയണ പേരാണ് ബ്രഹ്മപുരം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലേ ഇങ്ങനെ വേസ്റ്റ് മാലിന്യങ്ങൾ ഇങ്ങനെ കത്തി കത്തി എന്നൊക്കെ പറഞ്ഞ് ഒരിടക്ക് നല്ല വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. ആ ഭാഗമുണ്ട് ഇത്. അത് ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകണമെങ്കിലാണ് ആ ഭാഗം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ നമ്മൾ യാത്രക്കിടയിൽ പിള്ളേർക്ക് ഭയങ്കര ദാഹമായിരുന്നു. പിന്നെ നമ്മളിടക്ക് വണ്ടിയൊക്കെ നിർത്തി പിള്ളേർ പോയിട്ട് വെള്ളമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഷൂട്ട് ചെയ്യണ സമയത്തും നല്ല ചൂടായിരുന്നേ. നമുക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ നല്ല ദാഹവും ചൂടൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കുടിച്ചു. അപ്പോൾ ഈ പോണ വഴിയിൽ നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ എത്തിയിട്ടുണ്ട്. ഇതാണ് മൂവാറ്റുപുഴ ടൗണ്. അപ്പോൾ ഈ ടൗണിൽ തന്നെ ആട്ടോ നാത്തൂൻ്റെ വീട്. അധികമൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെയും നല്ല തിരക്കുകളൊക്കെ ഉണ്ട്. ഈ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ മുഴുവനും നല്ല തിരക്കായിരുന്നു.
അങ്ങനെ നമ്മളിതേ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഷിനുവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വന്നപ്പോൾ വാപ്പിച്ചും ഉമ്മച്ചി റഹിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്ന പാടനെ ദേ ജ്യൂസൊക്കെ കുടിച്ചു. അതിന് ശേഷം പിന്നെ ഞങ്ങളവിടെ ഇരുന്നിട്ടാ. അപ്പം അതേ നോക്കിയേ നമ്മുടെ ബേബീനെ. ഏ ഉമ്മച്ചി ബേബീനെ എടുത്തേക്കാണ്. ബേബി ഇടയ്ക്ക് കണ്ണു തുറക്കും, പിന്നെ ഉറങ്ങും, പിന്നെ കരയും. ഇതൊക്കെയാണ് ട്ടോ അവളുടെ കാര്യങ്ങൾ. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ പാത്തും ഐഷുമൊക്കെ ബേബിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ നോക്കി ഓരോ വർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും എടുത്തായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അവൾ നല്ല കരച്ചിലൊക്കെ തുടങ്ങി. പിന്നെ കരച്ചിൽ നിർത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പ്രായത്തിൽ പിള്ളേർ ഫുള്ള് കരച്ചിലായിരിക്കുമല്ലോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. മുടി വെട്ടണ ആ ഇക്ക ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഇതേ പാത്തു ഐഷും സ്ഥിരം പല്ലവി പോലെ തന്നെ കളി തുടങ്ങിയിട്ടുണ്ട്. ഒരാൾ കളിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു, ഒരാൾ കളിക്കില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് പിന്നെ അതൊക്കെയല്ലേ ഒരു നേരം പോക്ക്. അപ്പോൾ അതേ റഹി ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ ആ മുടി വെട്ടണത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ അയാൾ വന്നു. അപ്പോൾ അതേ ഉമ്മച്ചിയുടെ മടിയിൽ നിന്നാണ് നമ്മുടെ ബേബിയുടെ മുടിയൊക്കെ വെട്ടാൻ പോണത്. അപ്പോൾ ബേബി ഇപ്പോൾ കണ്ണൊക്കെ തുറന്നിരിപ്പുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, കരച്ചിലൊന്നുമില്ല. അങ്ങനെ അതേ നമ്മളെ മുടിവെട്ടൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ഞാൻ ഇതിൻ്റെ വീഡിയോയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതേ മുടിവെട്ട് കുഴപ്പമൊന്നുമില്ലാതെ അവൾ കരയാതെ നിന്ന് കൊടുത്ത് അങ്ങനെ അത് അവസാനിച്ച്. അതേ ഇപ്പോൾ ദേ ഇത് കണ്ട പുള്ളിക്കാരി കുളിച്ച് സുന്ദരിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് തലയൊക്കെ ഇങ്ങനെ മുട്ടയടിച്ചിട്ട് ഇങ്ങനെ കാണാനായിട്ട്. പിന്നെ ആൾക്ക് ഉറങ്ങാനുള്ളൊരു ഇതാണ് കേട്ടോ, അതിൻ്റെയാണ്. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് മട്ടൻ, ബീഫ്, ചിക്കൻ അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫുഡിന്. പിന്നെ അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പതുക്കെ ആട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് പല ഫ്ലേവറിലുള്ള ഐസ്ക്രീമുകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ റാസിന് വേറെ ഫ്ലേവറാണ് കേട്ടോ, അതാട്ടോ ആ കൊടുക്കണ കാണിക്കണത്. പിന്നെ അതിന് ശേഷം പിന്നെ കുറേ ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. വൈകിട്ടായി. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ചായക്ക് നമുക്ക് ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നട്ട്സും പലഹാരങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾ പോരണ നേരമായിട്ടാണ്. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി, വൈകിട്ടായി. അപ്പോൾ അതേ നമ്മൾ ഇറങ്ങാൻ നേരത്താണ് പിന്നെ നമ്മൾ പോയ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരുപാട് ലേറ്റായി. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിലെത്തണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോന്നിട്ടാ. അപ്പോൾ തിരിച്ചുള്ള യാത്രയിൽ വാപ്പിച്ചി ഉമ്മച്ചി റഹിയൊക്കെ ഞങ്ങളുടെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ഇനിയിപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അധികമൊന്നും കാണിക്കണില്ല. നേരത്തെ നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ്. എങ്കിൽ പോലും കാണാത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാട്ടോ ഞാനീ കാണിക്കണത്. ഒരുപാട് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറാവും.
അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഇൻഫോ പാർക്കിൻ്റെ ഭാഗത്തൊക്കെ എത്തിയപ്പോഴത്തേക്കും ആളുകളൊക്കെ ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ ഈ ഭാഗത്തൊക്കെ നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോത്തിനെ അറുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇറച്ചിയൊക്കെ നമ്മളെല്ലാവർക്കും കൊടുത്തായിരുന്നേ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അനസ് തന്നെയാണ് കേട്ടോ അതൊക്കെ എല്ലാ വീടുകളിലും കൊണ്ടുപോയി കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും ലേറ്റായിട്ടുണ്ടായിരുന്നേ.
ഞങ്ങളങ്ങനെ പോയി വന്നിട്ടോ വീട്ടിലെത്തി തിരിച്ച്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആറാറരയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.